പ്രിയമുള്ളവരെ, P.അ Latheef വ്ളോഗ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് സന്മനസ്സുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നന്മയായ പ്രവർത്തനം വരുമ്പോൾ അതിനെ അഭിനന്ദിക്കണം, പ്രോത്സാഹിപ്പിക്കണം എന്ന തിരിച്ചറിവുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ദൂരെയായിട്ട് school വിദ്യാർത്ഥികൾ അതുപോലെ ടീച്ചേഴ്സും കൂടി അവിടെ കാര്യമായിട്ടുള്ള ജോലിയിലാണ്. ആ ഒരു ഏരിയയാണ് അവരിതിനു വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയിൽ അധ്യാപകർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനം വരെ കാണുമ്പോൾ ഇവർ ചെയ്യുന്ന ഈ നന്മയായ പ്രവർത്തനം കണ്ട് നിങ്ങൾ അറിയാതെ കൈയടിച്ച് പോകും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും തുടർന്ന് എന്തൊക്കെയാണ് അവർക്ക് പറയാനുള്ളത് കണ്ടില്ലേ, അവിടെയൊക്കെ വൃത്തിയാക്കി ക്ലിയർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് അവർ. എന്തായാലും തുടർന്ന് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഈ ഒരു സംരംഭത്തെക്കുറിച്ച് എന്ത് പറയാനുണ്ട് എന്ന് നമുക്ക് കേട്ടു നോക്കാം.
മനസ്സ് നന്നാവട്ടെ. ശുചിത്വ മിഷൻ കേരളയും kalpakanchery പഞ്ചായത്തും കൂടി ചേർന്ന് നടപ്പിലാക്കുന്ന സ്നേഹാരാമം പദ്ധതി N S S unit Kalpakanchery ഈ ഭാഗത്ത് നടപ്പിലാക്കുന്നുണ്ട്. വൃത്തികേടായി കിടക്കുന്ന പൊതുനിരത്തുകൾ മാലിന്യമുക്തമാക്കുക, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു ഭാഗമായി ഇവിടെ ഒരു ഇരിപ്പിടവും ആ, കുറച്ച് ചെടികളും വെക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പദ്ധതിയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്.
Okay, thank you thank you. അപ്പൊ ഇനി കുട്ടികൾ പറയട്ടെ, കുട്ടികളെ ചിന്തകളിൽ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കറിയാലോ. അതെ, മോനാ സംസാരിക്കുന്ന മോന്റെ പേര് പറഞ്ഞതോ?
രാഹുൽ. മനസ്സ് നാട്ടെ.
രാഹുൽ. ആ school പറയ, school ഏതൊക്കെ ഒന്ന് പറയും.
G H S Kalpakanchery,
Kalpakanchery government high school higher secondary വിഭാഗം.
higher secondary higher secondary higher secondary വിഭാഗത്തിൽ പഠിക്കുന്നു.
ആ അതിന് പറ. ഓക്കെ, പറഞ്ഞോളൂ.
ജനങ്ങൾക്ക് ഒരു സഹായം എന്ന രീതിയിലാണ് ഇതിവിടെ നടപ്പിലാക്കുന്നത്.
ആ ഉം ഉം
ഇരിപ്പിടം, ഒരു പൂന്തോട്ടവും ഇവിടെ
ഉം ആ അതായത് ഇവിടെ ഇങ്ങനെ മലിനമായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യത്തെ വൃത്തിയാക്കിയിട്ട് ഇവിടെ ജനങ്ങൾക്ക് വിശ്രമിക്കാൻ പറ്റുന്ന നല്ലൊരു ഇരിപ്പിടം, അങ്ങനെയൊക്കെയല്ലേ ടീച്ചർ?
വൃത്തിയാക്കി.
അപ്പൊ അങ്ങനെ ഒരു സൗകര്യം ഒരുക്കുകയാണ്. അപ്പൊ അത്രയും നല്ലൊരു കാര്യം, അങ്ങനെ ഒരു ആശയം നിങ്ങളെ ചിന്തയിലേക്ക് വന്നു, നിങ്ങൾ സമൂഹത്തിന് അങ്ങനെ ഒരു സന്ദേശം കൊടുക്കുന്നു, അങ്ങനെയൊക്കെയല്ലേ ഉദ്ദേശിക്കുന്നത്?
നന്നാവട്ടെ.
ആ
ഞങ്ങളിവിടെ സ്നേഹാരാമം എന്നുള്ള പേരില് പൊതുജനങ്ങൾക്കായിട്ട് ഇരിപ്പിടവും പൂന്തോട്ടവും ഉണ്ടാക്കുന്നുണ്ട്.
ഉം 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 ആ അതായത് വൃത്തിഹീനമായിട്ട് കിടക്കുന്ന ഈ സാഹചര്യത്തെ നിങ്ങൾ ഒരുമിച്ച് വന്ന് വൃത്തിയാക്കിയിട്ട് അവിടെ ജനങ്ങൾക്ക് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം, കൂടെ ഒരു പൂന്തമും ഒരു പൂന്തോട്ടം, അങ്ങനെ ഒരു ആരാമമാക്കി മാറ്റുകയാണ്.
ഞങ്ങള് വൃത്തിയാക്കി പൂന്തോട്ടവും സ്നേഹാരാമം എന്നുള്ള.
സ്നേഹാരാമം, സ്നേഹം കൊണ്ടൊരു ആരാമം സൃഷ്ടിക്കണം നിങ്ങൾ. നല്ല കാര്യം, വളരെയധികം നല്ല കാര്യമാണ്. അപ്പൊ മക്കളെ, ഈ ഒരു നല്ല ഈ ഒരു പ്രായത്തിൽ തന്നെ, അല്ലെങ്കിൽ school വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന്, പുതിയ ജനറേഷന്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന സന്ദേശങ്ങൾ നൽകുന്ന നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട്.
ശരി പറഞ്ഞു.
മനസ്സ് നന്നാവട്ടെ.
ഉം.
വീഡിയോ എടുക്കാം.
kalpakanchery സ്കൂളിന്റെ എൻ എസ് എസ് യൂണിറ്റിന്റെ ഭാഗമായിട്ട് വൃത്തിഹീനമായി കിടന്നിരുന്ന ഒരു പൊതുനിരത്ത് വൃത്തിയാക്കി എടുക്കാണ് ഞങ്ങൾ ചെയ്തത്.
ആ. ഉം.
വന്നു കഴിഞ്ഞപ്പോൾ അത്രയധികം വൃത്തിഹീനമായി കിടന്ന ഒരു പരിസരമായിരുന്നു.
ഉം. ഉം. ആ.
ഇതെല്ലാവരും കൂടി ചേർന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഉം.
ഇനി ഇവിടെ ഒരു ബെഞ്ചും ഇരിക്കാൻ ഒരു ഇരിപ്പിടവും ഒരു പൂന്തോട്ടവും ഉണ്ടാക്കാന്നതാണ് പദ്ധതി.
ഉം. ആ, അതാണ് നിങ്ങളെ പദ്ധതി. ഇതിന് പറ്റുന്നൊരു അന്തരീക്ഷം കൂടെ അല്ലേ? നല്ലൊരു മരമുണ്ട്, ഒരു തണൽ മരമുണ്ട്.
ആ അതൊരു തണൽ തണൽ മരത്തിന്റെ കീഴില് ആക്കാനാണ് ശ്രമിക്കുന്നത്.
ആ, നിങ്ങളെ ചിന്തയിലേക്ക് എങ്ങനെ വന്നു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഏരിയ നിങ്ങൾ എങ്ങനെ സെലക്ട് ചെയ്തു?
ആ എല്ലാവർക്കും ഇരിക്കാനൊരു തണലും ഒക്കെ സ്പേസ് ആവട്ടെ.
അല്ല, നിങ്ങളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാവുമ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഈ ഒരു ഭാഗം ഓക്കെയാണ്, ഈ ഒരു അന്തരീക്ഷം അതിന് ഓക്കെയാണ്.
ആ ആ
കാരണം തണലെന്ന് പറയുമ്പോൾ നല്ല സു വലിയൊരു മരമുണ്ട് ഇവിടെ, കിനി മരം, എന്തൊരു മരം.
ആ അതെ.
അപ്പോൾ അതിൻ്റെ ചുവട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു എന്താ പറയുക ഒരു ഇരിപ്പിടവും ഒരു ചെറിയ കൊച്ചു പൂന്തോട്ടമൊക്കെ ആകുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വലിയൊരു സംഭവമായിട്ട് മാറും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഈ സെലക്ട് ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ആ ഒരുപാട് അന്വേഷിച്ച് നടന്നിട്ടുണ്ട് ഈ ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്.
യെസ്, ആ അതാ ഞാൻ ചോദിച്ചത്.
ആ ടീച്ചർ ഒരുപാട് അന്വേഷിച്ചു, എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള ടീച്ചർ.
ഓക്കെ, ആ
അതിന്റെ ഭാഗമായിട്ട് പിന്നെ അത്രയും അത്യാവശ്യം വൃത്തിഹീനമായി കിടന്നൊരു സ്ഥലമാവുമ്പോ അത് കുറച്ചുകൂടി എന്താ പറയാ ആൾക്കാർക്ക് ശ്രദ്ധിക്കാനും കുറച്ചുകൂടി ഇരിക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ടാവുകയും വേണം.
അതെ അതെ അതെ. ഉം.
അത് ആ ഒരു കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു സ്പേസ് പരിഗണി എടുത്തിട്ടുള്ളത്.
ടീച്ചറെ, ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ടീച്ചറോട് അങ്ങോട്ട് പങ്കുവെക്കുകയാണ്. ഈ ഒരു പ്രവൃത്തി കൊണ്ട് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കാൻ പോകുന്ന സന്ദേശം രണ്ട് വിഭാഗം നിങ്ങൾ സന്ദേശം കൊടുക്കുന്നു. ഒന്ന്, പൊതു സമൂഹത്തിനോട് നിങ്ങൾ പറയാണ്, ഇതുപോലെ ഇത്രയും നല്ല സൗകര്യപ്രദമായ നമുക്ക് മറ്റൊരു കാര്യം ഉപകാരപ്രദമാക്കാൻ സാധിക്കുന്ന ഇടങ്ങൾ ഇതുപോലെ വൃത്തിഹീനമാക്കി നിലനിർത്തരുത്. രണ്ടാമതൊരു സന്ദേശം എന്താ വെച്ചാൽ, വളർന്നു വരുന്ന പുതിയ ജനറേഷന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഇതുപോലെ പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന സാഹചര്യത്തിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നൊരു സന്ദേശം. അത് ഞാൻ നേരത്തെ രണ്ട് സന്ദേശമാണ്.
ആ അതെ
അപ്പോൾ എന്തുകൊണ്ടും നിങ്ങളെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നല്ലൊരു തീരുമാനം വന്നതുകൊണ്ട് പൊതുസമൂഹത്തിന് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കാര്യം. അപ്പോൾ പ്രത്യേകിച്ച് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഹയർ സെക്കൻഡറി വിഭാഗമാണ് ഇത് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഇതിനെ മുന്നോട്ടിറങ്ങി ഞങ്ങൾ ഇവിടുത്തെ അധ്യാപികയാണല്ലോ, ടീച്ചറെ പേര് പറഞ്ഞിട്ടില്ല, ആതിര.
എന്റെ പേര് ആതിര.
അപ്പോൾ ആതിര ടീച്ചർ ആതിര ടീച്ചറും പിന്നെ ആ ഇന്ദുരവി അവരോട് നമ്മൾ സംസാരിച്ചല്ലോ. അപ്പോൾ നിങ്ങളുടെ നേതൃത്വത്തിൽ കുട്ടികളായിട്ട് ഇങ്ങനെ മാമ്പറ kalpakanchery മാമ്പറ പെട്രോൾ പമ്പിൻ്റെ സ്വല്പം മുമ്പായിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചതിന് പ്രത്യേകം വ്യക്തിപരമായിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കണം. Okay, thank you.
Thanks.
ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഇരിപ്പിടം, അതിവിടെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മെറ്റീരിയൽസൊക്കെ ആയിട്ട് വാഹനത്തിൽ കൊണ്ടുവന്ന് ഇറക്കുന്ന കാഴ്ചകളാണ്. തൊട്ടടുത്തായിട്ട് നമുക്ക് ചിലതൊക്കെ കാണാനുണ്ട്.
അപ്പോൾ എസ് എം സി ചെയർമാൻ അല്ലേ, kalpakanchery സ്കൂളിൻ്റെ എസ് എം സി ചെയർമാനാണ്. കുട്ടികൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾക്ക് അവരെ ദാഹം മാറ്റാൻ വേണ്ടി കൂട്ടിയാണല്ലേ ആശ്രക
ആ, എന്തെങ്കിലും മധുരം കൊടുക്കണ്ടവർക്ക്, മധുരം ഇല്ലാതെ പറഞ്ഞാൽ ശരിയല്ലല്ലോ.
തൊട്ടടുത്ത്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അഭിനന്ദിക്കണം. തൊട്ടടുത്ത് എക്സിക്യൂട്ടീവ് മെമ്പർ അല്ലേ, മാത്രമല്ല ഈ നാട്ടിലെ ഒരു അനുഗ്രഹീത ഗായകനും കൂടിയാണ് ടീച്ചർക്ക്.
എൻ എസ് എസ് വോളണ്ടിയർ അച്ഛനും കൂടിയാണ് ഞങ്ങളുടെ ക്യാമ്പിലെ.
ആ അങ്ങനെ കൂടിയാണ് പുള്ളി നല്ലൊരു ഗായകൻ, അതറിയില്ല ടീച്ചർക്ക്.
പിന്നെ ഞങ്ങളുടെ ക്യാമ്പിൽ വരുന്നുണ്ട് ഒരു ദിവസം.
ആ വരുന്നു.
അടുത്തതായി അവർ ബെഞ്ച് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇരിക്കാനുള്ള ഇരിപ്പിടം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അത് കോൺക്രീറ്റ് ചെയ്ത് ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒരു കൊച്ചു പൂന്തോട്ടം വരാനുണ്ട്. തുടർന്നുള്ള കാഴ്ചയിലൂടെ പ്രിയ പ്രേക്ഷകർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ സലാം ഭായ്, നിങ്ങൾ Kalpakanchery government vocational higher secondary സ്കൂളിലെ പി ടി എ ഭാരവാഹിയും കൂടിയാണ്. ഞാനൊക്കെ വിദ്യ നുകർന്ന വിദ്യ പഠിച്ച ഒരു സ്കൂളും കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്കൂളിലെ കുട്ടികളെ ഭാഗത്ത് നിന്ന് ഇത്രയേറെ മാതൃകയാകുന്ന ഒരു പ്രവർത്തനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം നന്മയായ പ്രവർത്തനങ്ങളെ കാണാനും അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ അഭിനന്ദിക്കാനൊക്കെ തയ്യാറാകുന്ന ആളുകളുണ്ടാവും. അവർക്ക് അത് നല്ലൊരു കാഴ്ചയായിരിക്കും എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഇതൊരു വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനി സലാം ഭായിക്ക് കുട്ടികളെ ചെയ്ത ഈ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഏറ്റവും അഭിനന്ദനീയമായ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
Kalpakanchery higher secondary school plus two വിഭാഗം വിദ്യാർത്ഥികൾ ഈ വർഷത്തെ എൻ എസ് എസ് ക്യാമ്പിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗത്തിൽ മാലിന്യമുക്ത കേരളം എന്നുള്ള ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് നമ്മളെ പാതയോരങ്ങളെ സുന്ദരമാക്കുക എന്നുള്ള ഒരു പ്രൊജക്റ്റും കൂടി അതിൽ ഉൾപ്പെടുത്താം.
ഉം.
അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ kalpakanchery മാമ്പ്ര പ്രദേശത്ത് നമ്മുടെ ഈ കാണുന്ന രൂപത്തിലുള്ള ഒരു ചെറിയ ശ്രമമാണെങ്കിലും ഏറ്റവും കൂടുതൽ അവരെ അഭിനന്ദിക്കേണ്ടതാണ്.
ഉം.
ഇവരുടെ ഈ കൊച്ചു പ്രായത്തിൽ ഇവരുടെ വിദ്യാഭ്യാസത്തിന് ഈ പഠനത്തിനിടയ്ക്ക് ഇതേപോലുള്ള മാലിന്യ വിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ ഇവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് കൽപ്പകഞ്ചേരിയെ മാലിന്യമുക്തമാക്കുന്നതിന്, പ്ലാസ്റ്റിക് മുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമ പ്രദേശങ്ങളിലെ പാതയോരങ്ങളെ സുന്ദരമാക്കുക എന്നുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരുടെ ചെറിയ രൂപത്തിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇത് നാട്ടുകാരുടെ മുഴുവൻ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകും. ഇതൊരു സന്ദേശമാണ്, ഇതൊരു സന്ദേശമായിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഉം. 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 ഉം.
ഇത് ഏറ്റെടുക്കേണ്ടതും ഈ മാലിന്യമുക്തം വിദ്യാർത്ഥികളിലൂടെ നടപ്പിലാക്കണമെന്നും അതിലെ പൂർണ്ണമായ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ മുഴുവൻ ആളുകളുടെയും സഹകരണം അതിനാവശ്യമാണ്.
ഉം. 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 സലാം ഭായി, ഇവരെ കുട്ടികൾ നമുക്ക് തരുന്ന ഒരു സന്ദേശത്തിലൂടെ.
അതിനെല്ലാം
ആ സന്ദേശം എന്താ വെച്ചാൽ ഇവിടെ ഒരു വൃത്തിഹീനമായ ഒരു പരിസരമായിരുന്നു.
ഉണ്ട്. അതെ,
ഇവിടെ വെറുതെ ചുമ്മാ കുറെ ചമ്മലൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ മാറ്റിയിട്ട് ഇതുപോലെ ഒരു സംവിധാനത്തെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളൊരു സന്ദേശം കുട്ടികൾ തന്നിട്ടുണ്ട്. ഇത് സത്യത്തിലെ മുതിർന്നവരായിരിക്കുന്ന നമുക്കാണ് ആ കുട്ടികളെ സന്ദേശം തന്നെ.
തീർച്ചയായിട്ടും അതിൽ മാതൃക, നമുക്കാണ് അതിൽ മാതൃകയുള്ളത്.
യെസ് യെസ് യെസ്
അവർ നമുക്ക് മാതൃക കാണിച്ചു തരിക.
അതെ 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 അതെ.
വിദ്യാർത്ഥികളെ കുറിച്ച് നമ്മുടെ പുതിയ തലമുറയെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത കാഴ്ചപ്പാടുകൾക്ക് വ്യത്യസ്തമാണ്. ഈ സമൂഹത്തിന് വേണ്ടി അവർ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന രൂപത്തിലായിട്ടാണ് അവർ വന്നിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും. ഉം. അവർക്ക് അവസരങ്ങൾ കൊടുക്കണം എന്നാ പറഞ്ഞത്.
അവർക്ക് അതെ, അവർക്ക് അവസരങ്ങൾ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ അതെ
ഇതേപോലെ വീണ്ടും അവരെ ഉപയോഗപ്പെടുത്തണം.
അതെ അതെ അതെ.
അവരതിന് തയ്യാറുമാണ് സമൂഹത്തിന് വേണ്ടി.
അവരെ മാറ്റി നിർത്താതെ അവരെ ചേർത്ത് പിടിച്ച് കൂടെ നിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കണം.
അതെ, അവർ ചേർത്ത് പിടിച്ച് കൂടെ നിർത്തുകയാണെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും.
Yes yes, right right.
Okay, thank you.
അപ്പൊ ഒരുപാട് സന്തോഷം ചാനലുമായി സംസാരിച്ചത്. ഇനി മക്കളിതാ ഇവരൊക്കെയാണ് ഇതിന്റെ ആൾക്കാരേട്ടാ. ഇവരെ അധ്യാപിക ഉണ്ട്, പുള്ളി പുറത്തു പോയതല്ലേ.
ആ.
അപ്പം എന്തായാലും ഇവരൊക്കെ ഒന്ന് കാണുക ഈ മുഖങ്ങളൊക്കെ. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ കുട്ടികൾ ചെയ്തത് നന്മയായ പ്രവർത്തനമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കുക. ഓക്കെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരാണ്. മക്കളെ പേര് പറഞ്ഞേ, മോൻ്റെ പേര് പറഞ്ഞ രാഹുൽ.
ദാനിഷ്.
പേര് എങ്ങനെ?
ദാനിഷ്. ദാനിഷ്.
ദാനിഷ്.
സിനാൻ.
അപ്പുറത്തെ സിനാൻ,
സിനാൻ.
ബഷീറ,
ബഷീറ. മോളെ പേര് അൻസിയ, ജിഷാൻ.
ജിഷാൻ.
അവിടെ ഷാമില.
ഷാമില.
ഫുവാദ്.
അപ്പുറത്തെ ഫുഹ, അങ്ങനെ ഫുഹാദ്.
ഫുവാദ്.
ഓക്കെ. അപ്പൊ എന്നാ ശരി, ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്ത് ചെയ്യട്ടെ, നിങ്ങൾ ഈ ചെയ്ത പ്രവർത്തനം മറ്റുള്ളവർക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അവർ ലൈക്ക് കൊണ്ടും ഷെയർ കൊണ്ടും എന്ത് ചെയ്യും, ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേർക്കും അല്ലേ? അങ്ങനല്ലേ? അപ്പോൾ ഓക്കെ, ബൈ പറ. Okay, thank you, thank you, thank you.